പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷമിച്ചിരിക്കുന്ന നന്ദുവിനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ നയന, എന്ത് പറ്റി, എന്താ നീ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒന്നുമില്ല ചേച്ചി, എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കനക പറയുന്നുണ്ട്, ഇല്ലാണ്ടിരിക്കൂല മോളെ, അവൾ മറ്റന്നാ പോവല്ലേ നന്ദുട്ടൻ, അതാവുമെന്ന് പറഞ്ഞു. അതാണോ നിന്റെ വിഷമം എന്ന് ചോദിക്കുമ്പോൾ അതെ, പിന്നെ വിഷമില്ലാണ്ടിരിക്കുമോ, നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഞാൻ പോവുകയല്ലേ, നിങ്ങളെല്ലാവരും മിസ് ചെയ്യില്ലേ, ആ വിഷമമാണെന്നൊക്കെ പറഞ്ഞ് നന്ദു പ്രശ്ന വിഷയം മാറ്റുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശ് നമ്മുടെ നയനനെ വിളിക്കുന്നുണ്ട്. വിഷുവായിട്ട് എന്റെ ഭാര്യയുടെ മുഖം കണി കാണാൻ പറ്റാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, എന്റെ മുഖം കണി കാണുന്നത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിരുന്ന ആളല്ലേ എന്ന് പറയും. അന്നത്തെ പൂതനയായ ഭാര്യയല്ലല്ലോ ഇപ്പോൾ എന്ന് പറയും. എന്താ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നന്ദുവിന്റെ ഫ്രണ്ട്സ് വന്ന് നന്ദുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്തായാലും അതിനുശേഷം അനിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്കിനി എന്റെ വീട്ടിലുള്ളവരെ വിഷമിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തന്നെ എന്റെ തല അവർ തിന്നുകൊണ്ടിരിക്കുന്നു ഈ ഒരു പേരും പറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞ് നന്ദു ദേഷ്യത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. എന്തായാലും അനി നന്ദുവിനായിട്ട് കൂടുതൽ അടുക്കാനുള്ളൊരു ശ്രമമാണ് കാണിക്കുന്നത്. പിന്നീട് ആദർശ് നയനയും കൂടെ സംസാരിക്കുന്ന കൂട്ടത്തിൽ നന്ദുവിനെ ഫ്രണ്ട്സുകൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ നന്ദു പോയത് ഫ്രണ്ട്സിന്റെ കൂടെയൊന്നുമല്ല, അനിനെ കാണാൻ തന്നെയാണെന്ന് പറയുമ്പോൾ നയന ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.